ജില്ലാ മുസ്ലിം ലീഗ് പതിനാലിന് എസ് പി ഓഫീസിലേക്ക് നടത്തുന്ന മാർച്ചിന്റെ പ്രചാരണാർത്ഥം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി വേങ്ങരയിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ധർണ മണ്ഡലം ലീഗ് പ്രസിഡന്റ് പി കെ അസ്ലു ഉദ്ഘാടനം ചെയ്തു.
പോലീസിനുമെതിരെ വിമർശനങ്ങൾ ഉണ്ടാകും. അങ്ങനെ വിമർശനങ്ങൾ ഉണ്ടാകുമ്പോൾ അത് അവരുടെ തൊഴി- അവരുടെ ജോലിയാണ്. ആ വിമർശനങ്ങൾ ഉണ്ടായാൽ അത് അവർ ഭരണകക്ഷിയെ വിമർശിക്കുന്ന സംവിധാനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ഇവിടെയുള്ള ഭരണകർത്താക്കളും ഇതുപോലുള്ള സംവിധാനങ്ങളും മാറിയത് അല്ലെ? ഇങ്ങോട്ട് എന്തായി? ഇപ്പൊ ഞങ്ങളല്ലല്ലോ പറയുന്നത്, നിങ്ങളുടെ കൂടെയുള്ള മലപ്പുറം ജില്ലയിൽ നിന്നുള്ള പി വി അൻവർ എന്ന് പറയുന്ന ഒരു എം എൽ എ എന്ന് പറയുമ്പോ ഇവിടെയുള്ള A D G P Ajith Kumar ആയാലും അതുപോലെ തന്നെ മുൻ എസ് പി ആയാലും ഈ മലപ്പുറം ജില്ലയിൽ കേസുകൾ വർദ്ധിക്കാനും അതുപോലെ തന്നെ കേസുകൾ വർദ്ധിപ്പിക്കാനും ഇവിടെയുള്ള മാഫിയകളെ കൂട്ടുനിൽക്കാനും ഇവരൊക്കെ തയ്യാറായിട്ടുണ്ട് എന്ന് പറഞ്ഞത് ഞങ്ങളല്ല, നിങ്ങളുടെ കൂടെയുള്ള എം എൽ എ തന്നെയാണ്. ഞങ്ങൾ പി വി അൻവറിന്റെ പിന്നാലെ പോകാനൊന്നുമില്ല. പി വി അൻവർ അതിലും വലിയ തട്ടിപ്പുകാരൻ, അതൊക്കെ നിങ്ങൾക്കറിയാം. പക്ഷെ സ്വന്തം പാളയത്തിൽ നിന്ന് ഇതുപോലൊരു പടയുണ്ടാകുമ്പോൾ അതിനെപ്പറ്റി അന്വേഷിക്കാനോ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനോ ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. വേണ്ടേ? അന്വേഷിക്കണ്ടേ? അദ്ദേഹത്തെ അജിത് കുമാറിനെ, A D G P Ajith കുമാറിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് ഒരു അന്വേഷണം നടത്തണമെന്നും ഞങ്ങൾ മാത്രമല്ല പറയുന്നു, സി പി ഐക്കാർ പറയുന്നു, അവരുടെ കൂടെയുള്ള സി പി ഐക്കാർ പറയുന്നു, അവരുടെ കൂടെയുള്ള മറ്റു ഘടകകക്ഷികൾ പറയുന്നു. എന്നാൽ ഇതുവരെ മാറ്റി നിർത്താത്ത ഒരവസ്ഥയാണ് ഉള്ളത്. അദ്ദേഹത്തെ അന്വേഷിക്കാൻ അദ്ദേഹത്തിന്റെ കീഴിലുള്ള പോലീസിനെയാണ് ചുമതലപ്പെടുത്തിയത്. പോലീസിനെ ചുമതലപ്പെടുത്തി എങ്ങനെയുണ്ടാവും? സാധാരണ ഹെഡ്മാസ്റ്റർ കുറ്റം ചെയ്താൽ പിയൂണിന് അന്വേഷണം കൊടുക്കുന്നത് പോലെയാണ്. ഒരു സ്കൂളിൽ ഹെഡ്മാസ്റ്റർ എന്തെങ്കിലും കുറ്റം ചെയ്താൽ അവിടുത്തെ പിയൂൺ അന്വേഷിക്കട്ടെ എന്ന് പറയുന്നത് പോലെ എ ഡി ജി പി ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കാൻ അദ്ദേഹത്തിന്റെ കീഴിലുള്ള പോലീസുകാർക്ക് ചുമതല കൊടുക്കുക. അത് എവിടുത്തെ ന്യായ?
പറമ്പിൽ അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. മങ്കട മുസ്തഫ, മാളിയേക്കൽ സൈതലവി ഹാജി, കുറുക്കൻ അലവിക്കുട്ടി, N T Nasar, V K Abdul Majeed, Parangodath Abdul Azeez, Koyisan Mayinkutty, Poovancheri Latheef എന്നിവർ പ്രസംഗിച്ചു.
എത്രയോ മഹാന്മാർ അന്തിയുറങ്ങുന്ന ജില്ലയാണ് മലപ്പുറം ജില്ല. ഇവിടെ എങ്ങനെയാണ് വർഗീയമായി ചേരിതിരിയാൻ സാധിക്കുക?
ഒരിക്കലും സാധിക്കില്ല. മലപ്പുറം ജില്ലയെ പോലെ പലപ്പോഴും വാട്സപ്പിലും അതുപോലെ തന്നെ പത്രങ്ങളിലൊക്കെ ചില ആളുകൾ തെക്ക് ഭാഗത്തുനിന്നും കോട്ടയത്തുനിന്നും കൊല്ലത്തുനിന്നൊക്കെ ജോലി ചെയ്യാൻ വന്നിട്ട് പറയും, മലപ്പുറത്ത് വീട് വെച്ച് താമസിക്കണം, മലപ്പുറക്കാർ സ്നേഹമുള്ളവരാണ്. അത്രമാത്രം പ്രതിബദ്ധതയുള്ള ഒരു ജനതയാണ് മലപ്പുറത്തുള്ളത്. ആ ജില്ലയെ കൂടുതൽ ക്രിമിനൽ കേസുകളുടെ കേന്ദ്രമാക്കി മാറ്റുന്ന ഒരു അജണ്ട. ഈ സുജിത് ദാസ് എന്ന് പറയുന്ന ആളിവിടെ മലപ്പുറത്ത് എസ് പി ആയിരുന്നു. നേരത്തെ അസുൽ പറഞ്ഞതുപോലെ ഒരു മാസം കൊണ്ട് നൂറ് കേസ്, ഇരുന്നൂറ് കേസ് ഓരോ ടാർജറ്റ് ഇട്ട് കൊടുക്കുകയാണ്, സ്റ്റേഷനിൽ ടാർജറ്റ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പോലീസുകാര് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി ക്രിമിനൽ കേസ് ഉണ്ടാക്കുക. അങ്ങനെ ജില്ലയിൽ മൊത്തം ക്രിമിനൽ കേസുകൾ വർദ്ധിപ്പിക്കുക. ഇതൊരു വല്ലാത്ത ആസൂത്രണമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമുക്ക് ചിന്തിക്കാൻ കഴിയും. അങ്ങനെ സർക്കാരും കേന്ദ്ര സർക്കാരും ഒത്തൊരുമിച്ചിട്ട ഒരു പാലം, ആ പാലമാണ് ഇപ്പോ ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുന്നത്.
M T N news, Vengara.
Paving and Euro tile വിപണന രംഗത്ത് കഴിഞ്ഞ നീണ്ട ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവും വിശ്വാസ്യതയും. നിങ്ങളുടെ വീടിനും സ്ഥാപനത്തിനും അനുയോജ്യമായ രീതിയിൽ മുറ്റം പ്രൗഢഗംഭീരമാക്കാൻ ആവശ്യമായ ഇന്റർലോക്കിന്റെയും നാച്ചുറൽ സ്റ്റോൺസിന്റെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും ട്രെൻഡിംഗ് ഡിസൈനുകളിൽ മഴയിലും വെയിലിലും ഏതു കാലാവസ്ഥയിലും വർഷങ്ങളോളം ഈടുനിൽക്കുന്ന ഇന്റർലോക്ക് സ്റ്റോൺസ് നിങ്ങളുടെ മുറ്റങ്ങളെ സ്വപ്നതുല്യമാക്കുന്നു. Interlocks, Bangalore and Tandur stones, cobble stones, Kadapa stones, cladding stones, designer tiles, landscaping, garden setting എന്നീ എല്ലാ ഫ്ലോറിംഗ് സർവീസുകളിലും മറ്റാരും നൽകാത്ത ക്വാളിറ്റി പാസ്കോ ഉറപ്പു നൽകുന്നു. ലക്ഷത്തോളം സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സ്. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും കസ്റ്റമറിന്റെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് മനസ്സിനും ബജറ്റിനും അനുയോജ്യമായ സ്റ്റോൺസ് തിരഞ്ഞെടുക്കാൻ സഹായിക്കുന്ന quality customer service. And the best part is, ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. ഫ്ലോറിംഗിൽ പാസ്കോയേക്കാൾ ബെറ്റർ ഓപ്ഷൻസ് നോ ചാൻസ്. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.